ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസം ഗൈസ് വീഡിയോ ഇട്ടിട്ട്, വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇടാനുള്ള സാങ്കേതികമല്ല, മടി കാരണം എഡിറ്റ് ആക്കാൻ പറ്റുന്നില്ല. അതാണ് സത്യാവസ്ഥ. അപ്പം ഇന്നെന്താ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടാകും നമ്മളെ ജീപ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്, അത് എടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത വണ്ടി എടുത്തിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ വണ്ടി, മഹീന്ദ്ര ബൊലേറോ ZLX, 2015 model, ZLX ഓപ്ഷനാണ്, വോയിസ് മെയിൽ വരുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ പുതിയ വണ്ടി. ജീപ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കണമെന്ന് കുറേ നാളായി ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം, ഒരു ബൊലേറോ എടുക്കണം. നല്ലൊരു ബൊലേറോ ഞങ്ങൾ അന്നേ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് നല്ലൊരു ബൊലേറോ കിട്ടിയത്. ഇതാകുമ്പം നമുക്ക് ജീപ്പിൻ്റെ തന്നെ സെയിം ഉപയോഗം വരും. അത്രയും ജീപ്പ് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ടു വീൽ ഓപ്ഷനാണ്, ഫോർ വീലല്ല. ഫോർ വീൽ അല്ലെങ്കിൽ പോലും ടു വീൽ, ഫോർ വീൽ കയറി പോകുന്ന ഏരിയാസിലൊക്കെ, അത്യാവശ്യം ഏരിയാസിലൊക്കെ ഇത് നമ്മൾ കവർ ഇതും കൊണ്ട് പോകാൻ പറ്റും. നമ്മൾ ടു വീൽ ജീപ്പും കൊണ്ട് അന്ന് മല കയറിയത് പോലെയൊക്കെ ഇതും കൊണ്ട് നമുക്ക് മല കയറാൻ പറ്റും. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല അടിപൊളി വണ്ടിയാണ് അത്. അപ്പം ഇതിൻ്റെ 4 ടയറും വരുന്നത് അലോയ് അല്ല, സാധാ സ്റ്റോക്ക് ഡിസ്ക്കാണ്. അതിൽ വീൽ കപ്പാണ് വരുന്നത്. നമ്മൾ അലോയ് ഇടാൻ പോവാണ് ഇന്ന്. കണ്ടോ, നമ്മൾ അലോയ് എടുത്ത് ബേക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അലോയ് ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി. അവൻ്റെ വണ്ടി വേറൊരു അലോയിലോട്ട് അവൻ സ്വാപ്പ് ചെയ്തായിരുന്നു, അലോയ് സ്വാപ്പ് ചെയ്തു. അപ്പം അന്നേരം കിട്ടിയൊരു അലോയ് ഉണ്ട്. അപ്പം അന്നേരം ആ അലോയ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യണം. പുതിയൊന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് ആണ്. അപ്പം ഗൈസ്, നമുക്ക് എന്തായാലും അലോയ് മാറ്റുന്ന എടുത്തോട്ട് പോവാം. ഇപ്പം സമയം 8:30 ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അലോയ് മാറ്റുന്ന ഷോപ്പിലോട്ട് പോകണം. മാലക്കല മാറ്റുന്നത്. ഇതിൽ നമ്മൾ അലോയ് ഇപ്പം അലോയ് ഇടുന്നല്ല, നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ ഫോഗ് ലാമ്പും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ആദ്യത്തെ ഓണർ തന്നെ വെച്ചാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കറും ഉണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ നമ്മുടെ ഒരു JB എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യം മുകളിൽ വലിയൊരു റെഡിലൊരു പേരുണ്ടായിരുന്നു, അവരുടെ ആദ്യത്തെ ഓണർ എഴുതിയത്. അതൊക്കെ ഞങ്ങൾ പറിച്ച് കളഞ്ഞ്, അതൊക്കെ പറിച്ച് കളഞ്ഞ് ഇപ്പം ആ ഒരു സ്റ്റിക്കറേ ഉള്ളൂ. പിന്നെ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്കിനി എന്തായാലും അലോയ് ഇട്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ മാലക്കല്ലിലോട്ട് നമ്മുടെ അലോയ് മാറ്റാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, എല്ലാ ബൊലേറോയ്ക്കും വരുന്നത്
Do wear your seatbelt for a safe drive.
Same interior ആണ്. പിന്നെ സീറ്റ് കവർ മാത്രം നമ്മൾ പുതിയതായിട്ട് അടിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അലോയ് മാറ്റുന്ന ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് മാലക്കലാണ് ഷോപ്പ് വരുന്നത്, S&S tyres. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടുന്ന് തന്നെയാണ് നമ്മുടെ വീട്ടിലെ എല്ലാ വണ്ടീൻ്റെ ടയറും ബൈക്കിൻ്റെ ആണെങ്കിൽ പോലും നമ്മുടെ വണ്ടികളുടെ എല്ലാം ടയർ മാറ്റുന്നതൊക്കെ ഇവിടുന്നാണ്. ഇപ്പം നമ്മുടെ വണ്ടി തൽക്കാലത്തേക്ക് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പം അവിടെ കിടക്കുന്ന റിറ്റ്സിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് മാറ്റാനിടണം. ഗൈസ്, ഞങ്ങൾ ശരിക്കും അലോയ് മാറ്റാനുണ്ടായിരുന്നതല്ല. ഇന്നലെ ചേട്ടൻ ഒരു കല്യാണത്തിന് വരണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി. അപ്പം അന്നേരം അവിടെ അവൻ്റെ പഴയ അലോയ് ഇരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ വില പറഞ്ഞെടുത്തതാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ സ്റ്റെപ്പിൻ്റെ ടയർ മാറുന്നില്ല. സ്റ്റെപ്പിൻ്റെ ടയർ സ്റ്റോക്ക് ഡിസ്ക് തന്നെയാണ്, അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. അധികം സ്റ്റെപ്പിൻ്റെ ടയറിന് അത് ഉപയോഗം വരുന്നില്ല. പിന്നെ സ്റ്റെപ്പിനെയും കൂടെ അലോയിലോട്ട് മാറ്റിയാൽ കിടിലൻ ലുക്കായിരിക്കും. പക്ഷേ അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. നമ്മുടെ ബേക്കിൽ കിടക്കുന്ന ടയർ സൈസ് ചെറുതാണ്, 195 ആണ്. ഫ്രണ്ട് ടയർ 215 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ സ്റ്റോക്ക് ഡിസ്കിൽ കിടന്നപ്പം ബാക്ക് ടയർ ബോഡിക്ക് ഉള്ളിലായിരുന്നു. ഇപ്പം കറക്റ്റ് ബോഡി ലെവൽ അലോയിലോട്ട് ചേഞ്ച് ചെയ്തപ്പോഴേക്കും കറക്റ്റ് ബോഡി ലെവലായിട്ടുണ്ട്. അപ്പം ഫ്രണ്ട് ടയറും കൂടെ മാറ്റുമ്പോൾ നമുക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ, എന്തായാലും ബോഡിക്ക് പുറത്തോട്ട് പോകുന്നു. ഒരെണ്ണം ഇട്ടപ്പോഴേക്കും ഇതുണ്ടോ കറക്റ്റ്. ഇപ്പോൾ ടയർ തിരിച്ചിട്ടപ്പോഴേക്കും ഉള്ളിലുള്ള ചെളിയൊക്കെ പുറത്ത് വന്നു. ഇനിയിപ്പോൾ ഒന്ന് ടയർ പോളിഷ് ഇടണം. ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ടയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അലൈൻമെൻറ്റ് എടുക്കണം. അലൈൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. ഫ്രണ്ട് ടയർ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ലോണം തള്ളിയിട്ടുണ്ട് പുറത്ത്. ഫ്രണ്ട് ടയർ ഇത്രയും പുറത്താണ്. അപ്പോൾ അങ്ങനെ 4 അലോയി മാറ്റി കഴിഞ്ഞിട്ട് ആ ചേട്ടൻ അലൈൻമെൻറ്റ് എടുക്കാൻ വേണ്ടി ടെസ്റ്റ് ഡ്രൈവിന് പോവാണ്. അലോയ് വീൽ മാറ്റിയപ്പോൾ തന്നെ വണ്ടിയുടെ ടോട്ടൽ ലുക്കും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഏതൊരു വണ്ടിയുടെ അങ്ങനെയാണ്. 4 വീൽസ് മാറി അപ്സൈസ് ചെയ്താലോ അല്ലെങ്കിൽ സ്റ്റോക്ക് ഡിസ്ക് മാറി അലോയ് ഇട്ടാലോ നമ്മൾ അത്രയും നാൾ കണ്ട വണ്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീലൊക്കെ സെറ്റ് ചെയ്തു. അവിടുത്തെ ചേട്ടൻ നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഗിഫ്റ്റ് തന്നു കേട്ടോ, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ. ഞങ്ങളെപ്പോഴും അതിൻ്റെ ടയർ തട്ടിയേ ഞങ്ങളെപ്പോഴും മാറ്റുന്ന കട ഇതാ, സനസ്. ഗൈസ്, അപ്പോൾ അങ്ങനെ അലോയൊക്കെ മാറ്റി കഴിഞ്ഞുള്ള സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നും ബേക്കിൽ നിന്നൊക്കെയുള്ള ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് വണ്ടി കാണാൻ. നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഡിസ്ക് ഉണ്ടായിരുന്ന ആ ലുക്കിൽ നിന്ന് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. 4 അലോയ് മാറിയപ്പോഴേക്കും ബേക്ക് സ്റ്റെപ്പിനെയും കൂടെ മാറിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നതിനെ ബേക്കിൽ നിന്നും കൂടെ കാണുമ്പോൾ കുറച്ച് ലുക്ക് കിട്ടിയെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ സാരമില്ല, നമുക്ക് അതിന് വേറെ ഒരു ജീവാഹൻ്റെ ടൈപ്പ് ഒരു കവറുണ്ട്, അങ്ങനത്തെ ഒരു കവർ അടിച്ചിടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.